Shri Thomas K Thomas നമുക്കൊപ്പം ചേരുന്നുണ്ട് തത്സമയം. Shri Thomas K Thomas, very good morning. Shri Thomas K, good morning.
Good morning.
നമ്മൾ ഇന്നലെ വൈകുന്നേരം സംസാരിച്ച് നിർത്തിയപ്പോൾ ഞാൻ കരുതിയത് ഇന്ന് എനിക്ക് അങ്ങേ നിയുക്ത മന്ത്രി എന്ന നിലയിൽ അഭിസംബോധന ചെയ്യാൻ കഴിയുമെന്നാണ്. എനിക്ക് വലിയ ശുഭാപ്തി വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങ് സംസാരിച്ചത് കേട്ടപ്പോൾ ആ ഒരു കോൺഫിഡൻസ് എനിക്കും ഉണ്ടായിരുന്നു. ഇന്നലെ യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞത് എന്താണ് ശ്രീ Thomas K Thomas?
മുഖ്യമന്ത്രി ഒരു അല്പസമയം കൂടെ വെയിറ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞത്.
യഥാർത്ഥത്തിൽ അത് ഒരു മുന്നണി സംവിധാനത്തിൽ അങ്ങനെ പറയുകയില്ലല്ലോ. കാരണം ഒരു പാർട്ടി തീരുമാനിച്ചാൽ ആ പാർട്ടിയിലെ ഒരു MLA മന്ത്രിയാവണം, മറ്റൊരു മന്ത്രിയെ MLA ആയി തിരികെ പിൻവലിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മുഖ്യമന്ത്രി അത് അനുസരിക്കലാണ് പതിവ്. അതല്ലെങ്കിൽ അത്രയും ഗുരുതരമായ എന്തെങ്കിലും ക്രിമിനൽ കുറ്റകൃത്യങ്ങളോ നിയമപരമായ തടസ്സമോ ഉണ്ടാവണം. താങ്കൾക്ക് നിയമപരമായൊരു തടസ്സമില്ല. താങ്കളുടെ പേരിൽ മന്ത്രിസ്ഥാനത്തേക്ക് സത്യപ്രതിജ്ഞ ചെയ്യുന്നതിനുള്ള ക്രിമിനൽ കുറ്റകൃത്യങ്ങളൊന്നും ഇതിനിടയ്ക്ക് ചാർത്തപ്പെട്ടിട്ടില്ല. അപ്പോൾ ആ മുന്നണി സംവിധാനത്തിൽ അതൊരു അസാധാരണത്വം അതിൽ താങ്കൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഇന്ന് മനോരമയിൽ വന്നൊരു news അതാണല്ലോ. കാരണം മനോരമ മാത്രമല്ല, പല ചാനലിലും വന്നിട്ടുണ്ട്. തോമസ് കെ തോമസിനെ കുറിച്ചുള്ള സാമ്പത്തിക ക്രമക്കേട് കാണിച്ചെന്നായിരുന്നു.
ക്രമക്കേണ്ടതല്ല, സാമ്പത്തിക ആരോപണമെന്നായിരിക്കും അല്ലേ?
അപ്പം എന്താണ് ക്രമക്കേടെന്ന് എഴുതിയിരിക്കുന്നത്? ആരോപണമൊന്നുമല്ല, ആരോപണമായിരുന്നേ നമുക്കത് മനസ്സിലാണ്. ക്രമക്കേടെന്ന് അതിനകത്ത് എഴുതിയിരിക്കുന്നത്.
താങ്കളുമായി ബന്ധപ്പെട്ട അങ്ങനെ ഒരു ക്രമക്കേടിൻ്റെ സാഹചര്യമില്ലല്ലോ.
ഞാൻ ചോദിക്കട്ടെ ഡോക്ടർ അരുണെ,
താങ്കളൊരു MLA മാത്രമല്ലേ? MLA fund ഉപയോഗിക്കുക എന്നത് മാത്രമല്ലേ താങ്കളുമായി ബന്ധപ്പെട്ടൊരു പബ്ലിക് ആക്ടിവിറ്റി ഉള്ളൂ. പിന്നെ താങ്കളുടെ ബിസിനസ്സും മറ്റു കാര്യങ്ങളുമാണല്ലോ. അതൊരു ക്രമക്കേടിൻ്റെ വിഷയമല്ലല്ലോ, അത് ഓഡിറ്റർ നോക്കേണ്ട കാര്യമാണ്.
അത് എൻ്റെ ബിസിനസ് ഇവിടെ അല്ല, എൻ്റെ ബിസിനസ് കുവൈറ്റിലാണ്.
അതെ.
അല്ലേ, ഇവിടെ അങ്ങനെ എനിക്ക്
അപ്പോൾ ഈ താങ്കൾ എന്താണ് മനസ്സിലാക്കുന്നത്?
പറയപ്പെട്ട രീതിയിലുള്ള ബിസിനസ്സോ കാര്യങ്ങളൊന്നുമില്ല.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഡൽഹിയിൽ വെച്ച് സുപ്രിയ ഫുലെ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പം
അങ്ങേക്ക് തെറ്റുണ്ടെങ്കിൽ തിരുത്താം. സുപ്രിയ ഫുലെ ആ കാര്യം വ്യക്തമായി ശരത് പവാറിന്റെ നിർദ്ദേശം മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടുണ്ട് കത്തിലൂടെ എന്നാണ്. ആ കത്ത് കിട്ടിയാൽ ഉടനെ തന്നെ മുഖ്യമന്ത്രിക്ക് മറ്റ് എമർജൻസി സാഹചര്യങ്ങളില്ലെങ്കിൽ അങ്ങേ മന്ത്രിയാക്കുക, അതിന് നിയമപരമായ ഒരു തടസ്സവുമില്ലല്ലോ അല്ലേ ശ്രീ Thomas K Thomas?
ഇല്ല, അതിന് നിയമപരമായിട്ട് ഒരു തടസ്സവും വരേണ്ട കാര്യമില്ല. അത് തന്നെയല്ല, സുപ്രിയ സുലെ നേരിട്ട് അദ്ദേഹത്തോട് കാര്യം പറഞ്ഞു.
അപ്പോൾ
അതനുസരിച്ച് പിന്നെ അതിന് ഉചിതമായ തീരുമാനം എടുക്കാം എന്ന് അദ്ദേഹം സുപ്രിയ സുലെയോട് പറഞ്ഞിരുന്നു. അത് ഇന്നലെ PC ചാക്കോയോടും പുള്ളി പറഞ്ഞു.
അങ്ങേക്കെതിരെ ചില ആളുകൾ ഇങ്ങനെ ശക്തമായ പാര വയ്ക്കുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ട്, ശരിയാണോ?
ഉണ്ട് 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 ഉണ്ട്, ഒരു സംശയമില്ല കാര്യത്തിൽ.
ഈ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ശക്തമായ ഒരു ചേരിയുണ്ട്.
കുട്ടനാട് സീറ്റ് പല ആൾക്കാർക്കും നോട്ടമുണ്ടല്ലോ.
പാർട്ടിക്കുള്ളിൽ ഇത് അങ്ങേക്കെതിരെ ഒരു ശക്തമായ നീക്കം നടക്കുന്നുണ്ട് അല്ലേ Thomas K Thomas?
കാണും, കാണാതിരിക്കത്തില്ല. അങ്ങനെ പ്രത്യക്ഷമായിട്ട് വന്നില്ലെങ്കിലും കാണാനായിട്ട് സാധ്യതയുണ്ട്.
ഇതിൽ അങ്ങെന്താണ് കരുതുക? കാരണം ഇത്
പുറകെ കൂടെ ചെയ്യുന്നത് നമുക്ക് മനസ്സിലാകത്തില്ല പലപ്പോഴും പല
മാത്രമല്ല, ഇതിനകത്ത് രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന്, അങ്ങേക്ക് മന്ത്രിസ്ഥാനത്തേക്ക് വരാൻ കഴിയുന്നില്ല, പാർട്ടിയുടെ ദേശീയ നേതൃത്വം അത് സമ്മതിച്ചിട്ടും. രണ്ട്, അങ്ങേക്കെതിരായിട്ടുള്ള വാർത്തകൾ മാധ്യമങ്ങളിൽ വരത്തക്ക രീതിയിൽ ചില കാര്യങ്ങൾ ചോർത്തി നൽകുന്നൊരു സാഹചര്യവും ഉണ്ടാവുന്നു അല്ലേ ശ്രീ Thomas K Thomas? ഗുരുതരമായ വിഷയമാണിത്.
അതെ അതെ അരുണ, എനിക്കതാ വിളിച്ചത് കൊണ്ടുണ്ട്. ഇന്ന് ഞാൻ പത്രസമ്മേളനം വിളിച്ചു, അത് തന്നെയാണ്. കാരണം സാമ്പത്തിക ക്രമക്കേടായാലും എന്ത് വിഷയമായാലും എന്താണ് എന്നുള്ളത് വെളിപ്പെടുത്തട്ടെ.
ഞാൻ തുറന്നു ചോദിക്കട്ടെ ശ്രീ Thomas K Thomas, താങ്കളെ മന്ത്രിയാക്കാമെന്ന് കരുതി ഇടതുമുന്നണിയിലെ ഏതെങ്കിലും ഒരു നേതാവ് താങ്കളെ സമീപിച്ചിരുന്നോ ഈ വിഷയത്തിൽ?
അതിനുശേഷം നമുക്ക് ആ വിഷയത്തിനൊരു തീരുമാനം എടുക്കാമല്ലോ.
അതായത് ഈ ഇടതുമുന്നണിയിലെയോ അതല്ലെങ്കിൽ ഇടനിലക്കാരനായിട്ടോ ഏതെങ്കിലും ഒരു നേതാവ് താങ്കളെ സമീപിക്കുകയോ താങ്കൾ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെടുകയോ ഏതെങ്കിലും സാമ്പത്തിക ഇടപാടുകൾ നടത്തുകയോ ചെയ്തിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നും ആരും വന്നിട്ടില്ല.
പിന്നെ ഈ കഥകളൊക്കെ ഇങ്ങനെ ഒരുപാട്
അങ്ങനെ എന്നെ മന്ത്രിയാക്കാമെന്ന് പറഞ്ഞ ഒരു വ്യക്തിയും വന്നിട്ടില്ല. അങ്ങനെ സംസാരമുണ്ട്.
പിന്നെ ഈ കഥകളൊക്കെ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട് പലതും. അത് ഒരു പക്ഷേ കെട്ടുകഥകളായിരിക്കുമല്ലേ? ഇത് മറ്റേ സൈഡ് അടിച്ചിറക്കുന്ന കഥകളായിരിക്കുമല്ലേ ശ്രീ Thomas K Thomas?
പിന്നെ തീർച്ചയായിട്ടും വരണേ. കാരണം വളരെ ക്ലിയർ ആണല്ലോ ഞാൻ പറയുന്നത്. കാരണം നമ്മൾ ഒരു നല്ല പൊസിഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ കുട്ടനാട് സീറ്റൊന്നും പിന്നെ ആർക്കും തിരിഞ്ഞു നോക്കാനൊക്കത്തില്ല. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഏതൊക്കെ രീതിയിൽ എന്നെ തകർക്കാമോ ആ രീതിയിൽ അവർ മാക്സിമം ശ്രമിക്കും.
അങ്ങേക്ക് നിരാശയുണ്ടോ ശ്രീ Thomas K Thomas?
അതൊരു സാധാരണ സംഭവമാണ്. എന്തായിരുന്നാലും നമുക്ക് ഈ അല്ല നിരാശ ഉണ്ടാവുമല്ലോ ഡോക്ടറെ, തീർച്ചയായിട്ടും നിരാശയുണ്ടാവും.
ഇതിൽ AK ശശീന്ദ്രന്റെ പിന്തുണ താങ്കൾക്ക് കിട്ടിയില്ല എന്നത് വാസ്തവമല്ലേ?
കാരണം നമുക്കറിയാം ഈ വിഷയം
കാര്യം നമ്മളിതിൽ പറയാതിരുന്നൊരു കാര്യമില്ല. അദ്ദേഹം ഈ ഇന്നലെ കാണാൻ പോകുന്നതിന് മുമ്പ് ഞങ്ങളോട് പറഞ്ഞത് കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടിയെ ഇല്ലാതാക്കരുത് എന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഉള്ള മന്ത്രിസ്ഥാനം കൂടി ഇല്ലാതാക്കരുത് എന്ന് AK Saseendran നേരത്തെ പറഞ്ഞു. ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് അദ്ദേഹം മുൻകൂട്ടി അറിഞ്ഞിട്ടുണ്ടാവാം അല്ലേ?
ഒരുപക്ഷെ അദ്ദേഹത്തിന് അറിയാമായിരിക്കാം, എനിക്കതിനെക്കുറിച്ച് അറിയില്ല, അദ്ദേഹത്തോട് തന്നെ ചോദിക്കണം. കാരണം കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചില്ലാതെ ആകരുതെന്ന് അദ്ദേഹം പറയണമെങ്കിൽ അദ്ദേഹത്തിന് അതിനെക്കുറിച്ച് ഗ്രാഹ്യമുണ്ട്. കാരണം കൊച്ചിനെ എങ്ങനെ കുളിപ്പിക്കുന്നത് അദ്ദേഹത്തിന് അറിയത്തില്ല, അതുകൊണ്ടായിരിക്കാം. ആ കൊച്ചുങ്ങളെ കുളിപ്പിക്കുന്നതിനൊരു ശൈലിയുണ്ട്. ആ രീതിയിൽ കുളിപ്പിച്ചില്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ കണക്ക് സംഭവിക്കാം.
ഇപ്പം എന്തായിരുന്നാലും ഡോക്ടറെ, വലിയ താമസമൊന്നും വരത്തില്ല. എത്രയും പെട്ടെന്ന് ഇതിൻ്റെ എല്ലാം സത്യാവസ്ഥ വെളിവരും. അത് താങ്കളും വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും വെളിച്ചത്ത് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ,
ഞാനും ആ ഒരു ശുഭാപ്തി വിശ്വാസത്തിലായിരിക്കുന്നത്.
ഞാനൊരു കാര്യം കൂടി ചോദിക്കട്ടെ. നമ്മുടെ PC ചാക്കോയെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റണം എന്നൊരാവശ്യം A K Saseendran പക്ഷം ഉന്നയിച്ചതായി കേൾക്കുന്നു.
അതുകൊണ്ട് നടക്കട്ടെ എല്ലാം ദൈവഹിതമായിട്ട്.
മാറ്റാനുള്ള സാധ്യതയുണ്ടോ?
ഇല്ല, അതൊക്കെ ചുമ്മാ പറയുന്ന. അങ്ങനെ ഇല്ല, അങ്ങനൊന്നും PC ചാക്കോയൊന്നും മാറ്റാനൊക്കെ ഇതിലൊക്കെ വെറുതെ പറയുന്ന. പലർക്കും പല ആഗ്രഹമുണ്ടല്ലോ. പാർട്ടി കയ്യിൽ വന്നാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്, മന്ത്രിസ്ഥാനം കൈ കിട്ടിയാൽ പൂർണ്ണമായിട്ടും അതിനകത്തിരുന്നാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്.
പക്ഷേ
ഡോക്ടറെ, ഒരു കാര്യം എനിക്ക് പിന്നെ വ്യക്തമായിട്ട് പറയാനുള്ളത്,
പറഞ്ഞോളൂ.
2.5 വർഷം ഒന്ന് 2021-ൽ ഞങ്ങൾ ആദരണീയനായ പവാർജിയുടെ നിർദ്ദേശപ്രകാരം പ്രഫുൽ പട്ടേൽ ഇവിടെ വന്ന് പറഞ്ഞ കാര്യമാണ്. ഇത് ഞാൻ സത്യമാണെന്നും ഇങ്ങനൊരു കോൺട്രാക്റ്റ് ഉണ്ടെന്നും അത് നടപ്പിലാക്കണമെന്നും ആദ്യം മുതൽ പറഞ്ഞിരുന്ന വ്യക്തിയാണ്. ഇന്ന് അത് സത്യമാണെന്ന് എല്ലാ മീഡിയാസും PC ചാക്കോയും അതുപോലെ ശരത് പവാറും വ്യക്തമാക്കി കഴിഞ്ഞു. അതെൻ്റെ രാഷ്ട്രീയ വിജയമായിട്ട് ഞാൻ കാണുന്നു. ഇതാണ് അതിൻ്റെ സത്യം. അപ്പം ബാക്കിയുള്ള കാര്യങ്ങൾ ഇത് സത്യമായിട്ട് വെളിച്ചത്ത് വന്നെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളും വെളിച്ചത്ത് വരും.
അപ്പൊ ഇത് സത്യമായി വെളിച്ചത്ത് വന്നപ്പോൾ ഇടങ്കോലിടാൻ വേണ്ടിയിട്ട് താങ്കളുടെ പേരിൽ കെട്ടുകഥയുണ്ടാക്കുകയാണ് പാർട്ടിയിലെ ഒരു വിഭാഗം.
ഒരു സംശയമില്ല കാര്യത്തിൽ. പാർട്ടിയിലെ വിഭാഗമാണോ വെളിയിലെ വിഭാഗമാണോ എന്നറിയത്തില്ല.
ഓക്കെ,
ആരായാലും അതിനകത്ത് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്.
എന്തായാലും
എന്തായാലും ഇങ്ങനെ ഇത് നിങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവന്നല്ലോ, വളരെ നല്ല കാര്യം.
thank you Shri Thomas K Thomas. എന്തായാലും അങ്ങ് കാത്തിരിക്കൂ.
അപ്പം ഇങ്ങനൊരു തീരുമാനം ഉണ്ടെന്നറിഞ്ഞേൽ
അങ്ങനെ തീരുമാനം പാർട്ടിക്കുള്ളിലുണ്ടെങ്കിൽ അത് മുന്നണിക്ക് തടയാൻ കഴിയില്ലല്ലോ. ഇതൊരു പാർട്ടിയുടെ ആഭ്യന്തര വിഷയമാണ്. 2 MLA-മാരുള്ളൊരു പാർട്ടിക്ക് ഒരു മന്ത്രിസ്ഥാനമുണ്ടെങ്കിൽ അത് ആ പാർട്ടി തീരുമാനിക്കണമെന്നുള്ളതാണ് മുന്നണി മര്യാദ.
തീർച്ചയായിട്ടും
അപ്പോൾ മുന്നണി മര്യാദ മുഖ്യമന്ത്രി പാലിക്കുമെന്നാണ് താങ്കൾ പ്രതീക്ഷിക്കുന്നത് ഈ ഘട്ടത്തിലും.
തീർച്ചയായിട്ടും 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 അത് പാലിക്കണമല്ലോ. അതാണ് അതിൻ്റെ ശരിയായിട്ട്.
Thank you Shri Thomas K Thomas പ്രതികരിച്ചതിന്. കുട്ടനാട് MLA, നിയുക്ത മന്ത്രി എന്ന് നമുക്ക് പറയാമായിരുന്നു. പക്ഷേ ഇന്നലെ നടന്ന വളരെ പെട്ടെന്ന് ചില കാര്യങ്ങളൊക്കെ സംഭവിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾക്ക് ലഭിച്ചിരിക്കുന്ന വിവരമനുസരിച്ച് അദ്ദേഹത്തിനെതിരെ ചിലർ മുഖ്യമന്ത്രിയോട് ചില കാര്യങ്ങൾ പറഞ്ഞു, അദ്ദേഹം അത് പരിശോധിക്കട്ടെ എന്ന് പറഞ്ഞു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതെന്താണ് സംഭവിച്ചത് എന്നുള്ളത് ഇനിയത് വെളിച്ചത്ത് വരണം.
ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ. അധികാരത്തിൽ നിന്നൊഴിയാൻ മനുഷ്യർക്ക് ഇത്രയും അധികം വിഷമം ഉണ്ടാവുന്ന ഒരു കാര്യം, പ്രത്യേകിച്ച് മന്ത്രിസ്ഥാനം പോലെ ഒക്കെ കിട്ടുന്ന സമയത്ത് കുറച്ചു നേരം കൂടി ഇരിക്കാൻ ചിലർക്ക് താല്പര്യം തോന്നും, ഇരിക്കാത്തവർക്ക് പെട്ടെന്ന് കയറാൻ തോന്നും. ഇതൊക്കെയാണ് അധികാരം. പക്ഷേ ഇതൊക്കെ ജനങ്ങൾക്ക് വേണ്ടിയാണ് എന്നുള്ളതാണ് ഗാന്ധി അടക്കമുള്ളവർ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അധികാരസ്ഥാനം എന്നുള്ളത് ഒരു പാർലമെൻ്ററി പ്രവർത്തനം എന്നുള്ളത് ഒരു രാഷ്ട്രീയ പ്രവർത്തനം മാത്രമായി കണ്ടു കഴിഞ്ഞാൽ ഇതിലും വലിയ കഥയില്ല എന്ന് നമുക്ക് തോന്നും. ഇതൊക്കെ വെറും ക്ഷണികമല്ലേ, അല്ലേ? ക്ഷണപ്രഭാ ചഞ്ചലം എന്നാണല്ലോ. വന്യസന്തപ്ത ലോഹസ്താമ്പ് ബിന്ദുനാ സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം. മന്ത്രിസ്ഥാനമൊക്കെ ഇത്രയേ ഉള്ളൂ.